നമുക്ക് ഫ്രോക്ക് നൈറ്റിയിൽ 240-ല് പ്യുവർ കോട്ടണിൽ വരുന്ന ഫ്രോക്ക് നൈറ്റീസിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കുറെ നൈറ്റിന്റെ സാമ്പിൾസ് കാണിക്കാം. XL-ഉം XXL-ഉം നമുക്ക് അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ് ഇത് വരുന്നത്. വെറും 240 ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സിലൊക്കെയാണ് ഇത് വരുന്നത്. ഡാർക്ക് കളേഴ്സിലും ഉണ്ട്, പിന്നെ ലൈറ്റ് കളേഴ്സ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ലൈറ്റ് കളേഴ്സിലും വന്നിട്ടുണ്ട്. ഇതിലെല്ലാം കെട്ടും വരുന്നുണ്ട്. ഒരുപാട് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അജ്രക്കിന്റെ ഒക്കെ ഏകദേശം ഒരു പ്രിന്റ് പോലെയാണ് വരുന്നത്. വെറും 240 ഉള്ളൂ ഇതിന്റെ റേറ്റ്. നമുക്ക് നൈറ്റിയുടെ കളക്ഷൻസ് 99 മുതൽ മുകളിലോട്ട് എല്ലാ പ്രൈസിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. ഏകദേശം എല്ലാ പ്രൈസ് റേഞ്ചിലും ഉള്ള നൈറ്റീസിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. ഇതെല്ലാം നമുക്ക് XL-ഉം XXL-ഉം അവൈലബിൾ ആണ്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. ഇത് നല്ല മാനസി കട്ടിലാണ്, വർണ്ണ മാനസി കട്ടില്. ഇത് ഇവിടെ കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി മോഡലാണ്. ഇതും എല്ലാം 240 തന്നെയാണ്, പ്യുവർ കോട്ടണിലാണ് വരുന്നത്.
ഇതൊക്കെ അജ്രക്കിൽ വരുന്ന നൈറ്റിയാണ്. അജ്രക്കിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. 299 ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല പ്യുവർ കോട്ടൺ ആണ്. എക്സെല്ലും ഡബിൾ എക്സെല്ലും അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി അജ്രക്ക് മോഡൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിലും സൈഡില് കെട്ടും പോക്കറ്റും ഒക്കെ വരുന്നുണ്ട്. ചെറിയൊരു പഫാണ് കൈ വരുന്നത്. പല കളറിലും പല പാറ്റേൺസിലും ഇത് വരുന്നുണ്ട്. പ്രിന്റൊക്കെ പല വ്യത്യാസങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 299 ആണ്. അജ്രക്കിൻ്റെതെല്ലാം വരുന്നത് 299 ആണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. എക്സെല്ലും ഡബിൾ എക്സെല്ലും അവൈലബിൾ ആണ്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർ ചെസ്റ്റ് സൈസും കൂടി പറഞ്ഞിട്ട് വേണം ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. അത് കറക്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ കറക്റ്റ് ആയിരിക്കും അളവ്. അതുകൊണ്ട് ചെസ്റ്റ് സൈസും കൂടി പറഞ്ഞിട്ട് വേണം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവർ എടുക്കാനായിട്ട്.
നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയങ്ങളിൽ മാത്രമേ നമ്മൾ ലീവ് എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേഷൻ അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് അറിയാൻ പറ്റും.